ഹേ ഗായ്സ്, അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ വല്യമ്മയുടെ വീട്ടിലാണ് കേട്ടോ നിൽക്കുന്നത്.
ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ട്രിവാൻഡ്രത്തുള്ള കോവള കോ ചേട്ടാ നമ്മളെവിടെ പോണ? ഹേ ഗായ്സ്, അപ്പം നമ്മൾ ഇന്ന് പോണത് ട്രിവാൻഡ്രത്തുള്ള വേളി എന്ന് പറഞ്ഞ ഒരു ബീച്ചിലാണ് കേട്ടോ. അപ്പം എൻ്റെ ഔട്ട്ഫിറ്റ് നിങ്ങൾക്ക് ഞാൻ പുറത്തിറങ്ങിയിട്ട് കാണിച്ചു തരാം, എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയണം. അപ്പം നമ്മൾ ഞാൻ വേളിയിൽ ഇതുവരെ പോയിട്ടില്ല, ഞാൻ വർക്കല മാത്രമേ പോയിട്ടുള്ളൂ, വേളിയിൽ ഇതുവരെ പോയിട്ടില്ല. അപ്പോൾ നമ്മൾ ഫുഡ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല, അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നമ്മൾ ഇറങ്ങും. അപ്പം അതിന് ശേഷം കാണാം.
ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ട്രിവാൻഡ്രം കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ. ഗൈസ്, അപ്പോൾ ഇത് ലുലുവിൻ്റെ ഓപ്പോസിറ്റുള്ളൊരു ഹോട്ടലാണ് കേട്ടോ കെ എച്ച്. ഇവിടെ നല്ല മീൽസും കുറേ ഫ്രൈസൊക്കെ കിട്ടും, ഫിഷ് ഫ്രൈ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളവിടെ കഴിച്ചിട്ടുള്ളവരാണെങ്കിൽ കമൻറ്റ്, അതുപോലെ നല്ല റേറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്കാണെങ്കിൽ നല്ല ജലദോഷവും നല്ല ത്രോട്ട് പെയിനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മോർണിംഗ് പോകുന്ന ആ ടൈമിൽ വന്നതാണ് കേട്ടോ, അതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. എന്തായാലും യാത്ര മുടക്കണ്ടെന്ന് കരുതി നമ്മൾ പോയി. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങോട്ടും അങ്ങോട്ട് കുറേ വീഡിയോ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അന്നത്തെ ദിവസമാണെങ്കിൽ ഭയങ്കര വെയിലുമായിരുന്നു, അല്ലേ ഇവിടെ ഭയങ്കര മഴയാണ്. അപ്പോൾ അന്നത്തെ ദിവസം ഭയങ്കര വെയിലായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പോൾ ഗൈസ്, നമ്മളെ കൂടി അമ്മയും കൂടി വരാനുണ്ടായിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് ഒരു അത്യാവശ്യമുള്ളത് കാരണം അമ്മയ്ക്കൊന്നും വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വേളി ശരിക്കും പറഞ്ഞാൽ എൻ്റെ വല്യമ്മയുടെ വീട്ടിൽ നിന്ന് ഒരു പതിനഞ്ച് മിനിറ്റേ ഉണ്ടാവുള്ളൂ കേട്ടോ. പക്ഷേ എന്നിട്ട് പോലും നമ്മൾ പോയിട്ടില്ല എന്നതാണ് സത്യം. അപ്പോൾ നമ്മൾ ഇപ്പോൾ പോകാമെന്ന് കരുതി, കാരണം നമ്മളെ നാട്ടിലെ കുറച്ച് നല്ല നല്ല സ്ഥലങ്ങൾ നമ്മൾ കണ്ടിരിക്കണ്ടേ. ഗൈസ്, അപ്പോൾ ഇതാണ് കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെയുള്ള ഓട്ടോ സ്റ്റാൻഡ്. ഇത് മെയിൻ സ്റ്റോപ്പാണെന്നൊന്നും പറയുന്നില്ല, മെയിൻ സ്റ്റോപ്പ് നിങ്ങൾക്കറിയാലോ, ട്രിവാൻഡ്രം സൗത്തും നോർത്തും ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിലുള്ളൊരു വേളിയിൽ ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ളവർക്കുള്ളൊരു സ്റ്റോപ്പാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ എനിക്ക് ചെറുതായിട്ടൊരു ടയർഡൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ഗൈസ്,
പക്ഷേ കുഴപ്പമില്ല, അങ്ങനത്തെ ഒരു ഇത് ഇപ്പോൾ പനി വരും പനി വരില്ല എന്നുള്ള രീതിയിലായിരുന്നു.
വയ്യാത്തതുകൊണ്ട് ചെറിയൊരു സംഭവമുണ്ട്.
ഗൈസ്, ഇതാണ് കേട്ടോ വേളി റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ ഇതിൽ കൂടി പാസ് ചെയ്തിട്ടാണ് നമ്മൾ പോകുന്നത്. നമ്മളൊരു ഈവനിങ്ങിന് മുന്നേ ഇറങ്ങിയതാണ്. അപ്പോൾ നല്ല വെയിലുണ്ടായിരുന്നു. അതുവരെ ഭയങ്കര മഴയായിരുന്നു അതിന് കുറച്ച് ദിവസം മുന്നേല്ലോ. ബട്ട് ഇപ്പോൾ ഭയങ്കര വെയിലാണ്. അല്ലെങ്കിൽ നമ്മളെവിടെയെങ്കിലും പോകുന്നവർ അങ്ങനെയാണല്ലോ ഗൈസ്. അപ്പോൾ നമ്മൾ കാർ പാർക്കിങ്ങിൻ്റെ സ്ഥലത്തെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് കുറച്ചേ ഉള്ളൂ നടക്കാൻ. അപ്പോൾ നമ്മൾ വേളി ബീച്ചിലോട്ട് പോകാൻ പോവുകയാണ്. മാത്രമല്ല അവിടെ floating hotel, horse riding, boating, walkway, പിന്നെ അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. അത് തന്നെ നമുക്ക് ഈവനിങ് സ്പോട്ടൊക്കെ ആയിട്ട് ഭയങ്കര പീസായിട്ട് പോയിരിക്കും. നമ്മൾ പോയപ്പോൾ എനിക്ക് തോന്നുന്നു ബീച്ച് സൈഡൊക്കെ അടച്ചിട്ടേക്കായിരുന്നു. അപ്പോൾ ഭയങ്കര തിരക്കൊന്നുമില്ലായിരുന്നു. അതേസമയം എൻ്റെ ചേട്ടനെല്ലാം പറഞ്ഞത് ഒരു മുന്നേ പോയ നേരം ഭയങ്കര തിരക്ക് ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്.
ചേച്ചി നിങ്ങൾക്ക് കാണിച്ചല്ലേ.
അപ്പോൾ ഓരോ ടൈമിൽ ഓരോ നാ
ഹായ്, എല്ലാരും സബ്സ്ക്രൈബ്. അപ്പൊ നമുക്ക് പോവാം. ഹേ ഗൈസ്, അപ്പോ ഇത്രയും നല്ല സ്ഥലം നിങ്ങൾ കണ്ടിട്ടില്ല. എൻ്റെ നാടായതുകൊണ്ട് പറയാൻ നിങ്ങൾ വിചാരിക്കരുത്. നിങ്ങൾ എന്തായാലും വന്ന് നോക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ കുറച്ച് നേരം നമ്മളിപ്പോൾ ട്വൽവ് തേർട്ടി ആയപ്പോഴാണ് നമ്മൾ എത്തിയത്
ഗൈസ്. അപ്പോൾ നമുക്ക് ടിക്കറ്റ് വേണമായിരുന്നു കേട്ടോ. എൻട്രി പാസ് എടുക്കത്തില്ലേ, അപ്പോൾ അത് വേണമായിരുന്നു
കേട്ടോ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കയറി നോക്കി. ഇതാണ് പാനിപൂരിൻ്റെ ഇത്. നമുക്ക് തിരിച്ചു പോകുന്ന വഴിക്ക് വാങ്ങാന്ന് കരുതി കേട്ടാ. ഭയങ്കര വെയില്, ഇപ്പൊ തോന്നുന്നു വെയിലാണ് ഗൈസ്. ഒരു ഈവനിങ് ടൈമിൽ ഇറങ്ങിയാൽ മതിയായിരുന്നു എന്ന് തോന്നുന്നു. ടിക്കറ്റൊക്കെ എടുത്തോ ഗൈസ്? അപ്പോൾ ഇതാണ് ബ്രിഡ്ജ് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഇതാ നിങ്ങൾ കാണുന്നില്ലേ, ഇതിൽ കൂടി ഈ ഫസ്റ്റ് ഇതിലാണെങ്കിൽ ട്രെയിൻ വരുന്നത് കേട്ടോ. ഈ ഒരു സംഭവത്തിൽ ഇതിൽ നമുക്ക് നടന്നു പോവാം. പക്ഷെ ഇപ്പൊ അത് കയറ് വെച്ച് അടച്ചിട്ടേക്ക് കണ്ടോ, നിങ്ങൾ കാണുന്നുണ്ടോ? കണ്ടോ? അപ്പോൾ എങ്ങനെയുണ്ട്, രസമില്ലേ? ഞാൻ ഫസ്റ്റ് ആയിട്ടാട്ടോ വരുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം. ഫിഷ് പാക്ക് ഇവിടെ ഉണ്ട്, നമുക്ക് നോക്കാം.
ഗൈസ്. അപ്പോൾ അവളിങ്ങനെ കളിക്കാൻ കേട്ടോ. ഈ സ്ലൈഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഞാൻ വാങ്ങിക്കൊടുത്താണ് കേട്ടോ. നല്ല ക്യൂട്ടായിട്ടില്ലേ കാണാൻ
Yeah.
ഇവിടെ കുറേ ഇങ്ങനത്തെ വ്യൂസ് ഒക്കെ ഉണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. പക്ഷെ ബീച്ച് സൈഡിലോട്ട് നമ്മളെ വിടുന്നില്ല, എന്താണെന്നറിയില്ല. മഴയല്ലേ ഇവിടെ, ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ബീച്ച് അടച്ചിട്ടേക്കാണ്. അപ്പം ഇതിവിടെ ഒരു ട്രെയിൻ സംഭവമുണ്ട്, അതിലും അതിൽ കൂടിയും നമുക്ക് പോകാൻ പറ്റും. അതുപോലെ തന്നെ ബ്രിഡ്ജിൽ കൂടെ, ബ്രിഡ്ജൊന്നും ഇപ്പം ഓപ്പൺ അല്ല ഗൈസ്, വല്ലാത്തൊരു ഇതായിപ്പോയി. ഞാൻ ഫസ്റ്റ് ടൈം വന്നപ്പോൾ എനിക്കതൊരു വിഷമമായി. ആ ഒരു ബീച്ചിൽ നമ്മളെ കയറ്റി വിടാത്തതുകൊണ്ട് അവിടെ ആണെങ്കിൽ ഫിഷ് പാ ഫിഷിൻ്റെ ഫിഷിൻ്റെ ഷോപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ ക്ലോസ് ആക്കി, അങ്ങോട്ട് നമ്മളെ വിടുന്നതേ ഇല്ല. അപ്പം മഴ ആയതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു പ്രശ്നം. അപ്പം അത് അവിടെ എല്ലാം ക്ലോസ് ആക്കി, ബീച്ചിലോട്ട് നമ്മളെ ഇനി വിടൂല. അപ്പം അങ്ങനെ നമ്മളിവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങോട്ട് കുറേ വ്യൂ ഉണ്ടെന്നൊക്കെയാണ് എൻ്റെ അടുത്ത് ചേച്ചി ചേട്ടനെല്ലാം പറഞ്ഞത്. എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ പോയിട്ടില്ല. അപ്പം ഇനി ഒരു ദിവസം എന്തായാലും ബീച്ചിൽ ഇറങ്ങും പോലെ വരാമെന്ന് വിചാരിച്ച്. അപ്പം നമ്മളിവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇവിടെ കുറേ കാണാനൊക്കെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. അത് ഫ്ലൈറ്റൊക്കെ ഇങ്ങനെ പോകുന്നത് ഞാൻ ഇതിൽ ആഡ് ചെയ്യാം കേട്ടോ ഈ വീഡിയോയിൽ. നേരെ എയർപോർട്ടിൻ്റെ അടുത്തായിട്ടാട്ടോ വഴി. പിന്നെ ട്രിവാൻഡ്രത്തുള്ളവർ വരിക, നല്ലൊരു സ്പോട്ടാണ്. നമ്മളെ കൊച്ചിയിലാണെങ്കിൽ സുഭാഷ് പാർക്ക് പോലെയൊക്കെ ഒരു ഒരു പീസായിട്ടുള്ളൊരു സ്പോട്ട്. ഗൈസ്, എനിക്ക് എനർജി ഇല്ലാത്തതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ എനിക്ക് ജലദോഷവും ത്രോട്ട് പെയിനും, പക്ഷെ കുഴപ്പമില്ല, ജലദോഷമാണ് ഒരു ഇഷ്യൂ ആയിട്ട് നിൽക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത്രയ്ക്ക് തന്നെയുള്ളൂ വിശേഷങ്ങൾ. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മൾ വേറെ കാഴ്ചകളൊക്കെ കാണിക്കാം. അപ്പോൾ വേളിയിൽ അടുത്തുള്ളവരിവിടെ വന്നിട്ടുണ്ടെങ്കിൽ എന്തായിരുന്നു എന്നുള്ളത് അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ.
അപ്പോൾ അവിടെ ആരോ റീലൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ, ഫ്ലവറൊക്കെ കൊടുത്തിട്ട് അങ്ങനെ ഒരു പ്രപ്പോസൽ സീൻ റീലാണെന്ന് തോന്നുന്നുണ്ട്, അറിയത്തില്ല. അപ്പോഴാണ് ഗൈസ് ട്രെയിൻ അതുവരെ വരത്തില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്മൾ നോക്കുമ്പോൾ ട്രെയിൻ പോവുകയാണ് കേട്ടോ. എന്ത് രസമല്ലേ കാണാൻ. എനിക്ക് ഭയങ്കരമായിട്ട് സീരിയസ്ലി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ പോയതിൽ ഒരു പാർക്ക് വെച്ച് നോക്കുമ്പോൾ എനിക്ക് എനിക്കിങ്ങനെ ട്രെയിനൊക്കെ പോകുന്ന കാണാനൊക്കെ, മീൻസ് ഇങ്ങനത്തെ ഈ പാർക്കിലൊക്കെ ഇങ്ങനെ പോകുമ്പോൾ അങ്ങനത്തെ ഒരു രീതിയിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ട്രെയിനിൽ കയറാനുള്ള ടൈമൊന്നും ഉണ്ടായിരുന്നില്ല, കാരണം ഭയങ്കരമായിട്ട് ടയേർഡായി. മാത്രമല്ല ഈ വോയിസ് ഓവർ കൊടു ഗൈസ്, അപ്പോൾ ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുന്ന ടൈമിൽ തന്നെ ഞാൻ ഓക്കെ ആണെന്ന് പറയാനായിട്ടില്ല, കുഴപ്പമില്ല. ജലദോഷം എനിക്ക് വന്നാൽ എനിക്ക് ഭയങ്കര സീനാണ് കേട്ടോ. എനിക്ക് ബുദ്ധിമുട്ട് ഫീൽ ചെയ്യാറുണ്ട് ഗൈസ്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഈ ഒരു സ്ഥലം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ആ പാർക്കിൽ പോയതിൽ ഫസ്റ്റ് എനിക്ക് ട്രെയിൻ പോകുന്ന കാണാൻ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. സെക്കൻഡ് എനിക്ക് ഈ ശംഖ് ഉള്ളത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ അവിടെ നല്ലൊരു വ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നില്ലേ തിരിച്ച് പോകുന്നവരും പാനിപ്പൂരി വാങ്ങാൻ. എനിക്കാണെങ്കിൽ പാനി സോറി പാനിപ്പൂരി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ ഞാൻ കൊച്ചിയിൽ നിന്ന് പാനിപ്പൂരി ഒക്കെ കഴിച്ചിട്ടുണ്ടെങ്കിലും എവിടെ നിന്ന് കഴിച്ചിട്ടുണ്ടെങ്കിലും എനിക്ക് ട്രിവാൻഡ്രത്തെ പാനിപ്പൂരിയാണ് ഏറ്റവും ഇഷ്ടം കേട്ടോ. കാരണം മിച്ചറൊക്കെ ഇട്ട് സോസൊക്കെ ഒഴിച്ച് തരും. പക്ഷേ കൊച്ചിയിൽ അങ്ങനൊന്നും തന്നിട്ടില്ല കേട്ടോ.
ആ.
ഞാൻ പലപ്പോഴും നോട്ട് ചെയ്തിട്ടുള്ള കാര്യമാണ്, ട്രിവാൻഡ്രത്തെ പാനിപ്പൂരിയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. കാരണം കുറേ സോസും മിച്ചറും ഒക്കെ ഇട്ട് തരും. പക്ഷേ കൊച്ചിയിലൊന്നും ഇതുവരെ അങ്ങനെ തന്നിട്ടില്ല. ഞാൻ കഴിച്ചിട്ടുണ്ട് പലപ്പോഴും, തന്നിട്ടില്ല. അപ്പോൾ പാനിപ്പൂരി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എവിടെ കണ്ടാലും ഞാൻ വാങ്ങിക്കും. അപ്പോൾ ഏറ്റവും ഫേവറേറ്റ് ട്രിവാൻഡ്രത്തെയാണെന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ബ്ലോക്ക് അത്യാവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഒരു കുഴിമന്തി കഴിക്കാനുള്ളൊരു മൂഡിലാണ് നമ്മൾ ഇറങ്ങിയത്. അപ്പോൾ നല്ല തിരക്കാണ്. അപ്പോൾ അടുത്താണ് ലുലു. നിങ്ങൾ നമ്മളുടെ ലുലു ഒന്ന് കണ്ടു നോക്കണം. അപ്പോൾ ഗൈസ്, നിങ്ങൾ ട്രിവാൻഡ്രം ലുലുവിൽ വന്നിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ട്രിവാൻഡ്രമാണോ കൊച്ചിയാണോ നിങ്ങൾക്കിഷ്ടപ്പെട്ട ലുലു എന്ന് കമൻറ്റ് ചെയ്യുക. ട്രിവാൻഡ്രമാണ് കാണിക്കുന്നത്. മുന്നേ എല്ലാം കൊച്ചിയായിരുന്നു കേട്ടോ ട്രിവാൻഡ്രത്ത് വന്നിട്ടും. അപ്പോൾ ഓക്കെ, ട്രിവാൻഡ്രത്ത് എന്ന് പറയുമ്പോൾ ഹൈപ്പർ മാർക്കറ്റിലെല്ലാം അത്രയും ഭയങ്കര ഒരു എന്താ നിങ്ങളത് കാണണം, കണ്ടാലിത് മനസ്സിലാവും. ഞാൻ കൂടുതൽ പോയിട്ടുള്ളത് കൊച്ചിയിലാണ്, ഹൈപ്പർ ഇതിവിടെ ലുലുവിൽ. ബട്ട് ട്രിവാൻഡ്രമാണ് ബെസ്റ്റായിട്ട് എനിക്ക് തോന്നിയത്. നിങ്ങളൊന്ന് നോക്കി നോക്കിയാൽ മതി, ഇത്രയും വലുതാണ്. നിങ്ങൾ ട്രിവാൻഡ്രം ലുലു കാണാത്തവരാണെങ്കിൽ നിങ്ങൾ ഇത് കണ്ട് നോക്കിയിട്ട് നിങ്ങൾ പറയും. ഗൈസ്, അപ്പോൾ പോകുന്ന വഴിക്ക് കണ്ടൊരു കാഴ്ചയാണ് കേട്ടോ, കല്യാണ ചെക്കനും കല്യാണ പെണ്ണും ഫോട്ടോഷൂട്ടെല്ലാം എടുക്കാൻ പോവായിരിക്കും. അപ്പോൾ നമുക്ക് മന്തി കഴിക്കാം ഗൈസ്. അപ്പോൾ മന്തി മനസ്സിലാണ് നമ്മൾ കയറിയത് കേട്ടോ. ട്രിവാൻഡ്രത്തുള്ള എല്ലാവർക്കും അറിയായിരിക്കും, ഒത്തിരി ഫേമസ് ആണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ആംബിയൻസ് കിടിലം ആയിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ പിന്നെ എനിക്കാണെങ്കിൽ കാറിലിരുന്നാൽ എനിക്ക് ഭയങ്കര ഒരു എന്താണെന്ന് എനിക്കറിയില്ല, ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞു എനിക്ക് കാറിലിരിക്കുന്ന കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആംബിയൻസ് ഒക്കെ ഇതാണ് കേട്ടോ. നമ്മൾ ഇവിടെ അൽഫാമൊന്നും ഇല്ലായിരുന്നു, അൽഫാം ഷവായി ഒന്നും ഇല്ലായിരുന്നു, നേരത്തെ കഴിഞ്ഞെന്നാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കണം എത്ര തിരക്കുള്ളൊരു ഷോപ്പാണെന്ന്. അപ്പോൾ നമ്മൾ നോർമൽ മന്തി പറഞ്ഞു കഴിച്ചു. അപ്പോൾ നമ്മൾ തിരിച്ച് പോവാൻ പോവാണ്. എനിക്ക് നല്ല തലവേദന ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ love you all, bye bye.